പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ പുരസ്കാര സമർപ്പണം മെയ് പത്തിന് നടക്കും. കാഥികൻ ഡോക്ടർ വസന്തകുമാർ സാംബശിവനാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചവറ പുതുക്കാട് പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പാസ്ക് ഒ എൻ വി പുരസ്കാരമായ പൊന്നരിവാളമ്പിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമർപ്പണം നടക്കുന്നത്. മെയ് പത്തിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിലാണ് അവാർഡ് വിതരണം ചെയ്യുക. ഡോക്ടർ വസന്തകുമാർ സാംബശിവനാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാലയുടെ മുപ്പതാമത് വാർഷിക ആഘോഷ പരിപാടികൾ ഈ മാസം ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായിട്ട് നടത്തുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഏഴാം തീയതിയിലത്തെ പ്രോഗ്രാം ഇന്നലെ ചവറയുടെ പ്രിയപ്പെട്ട കവി ഒ എൻ വി കുറുപ്പിന്റെ ജന്മഗൃഹമായ നമ്പാടിക്കൽ നമ്പ്യാടിക്കൽ തറവാട്ടിൽ വെച്ച് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ബി ശിവൻ ഉദ്ഘാടനം ചെയ്തതോടുകൂടി വാർഷിക ആഘോഷ പരിപാടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഇന്നത്തെ രണ്ടാം ദിവസത്തെ പരിപാടി രാവിലെ കെ ജി വിഭാഗത്തിനും എൽ പി വിഭാഗത്തിനും യു പി വിഭാഗത്തിനും ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി സെക്കൻഡറി വിഭാഗം, സ്കൂൾ തലത്തിലുള്ള ക്വിസ് മത്സരം നടന്നു കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം വനിതകൾക്ക് വേണ്ടി മാത്രമുള്ള വനിതാ ക്വിസ് നടക്കുന്നുണ്ട്. വൈകിട്ട് ആറ് മണിക്ക് പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാലയുടെ മുഖമുദ്രയായി മാറിയ സംസ്ഥാനതല മെഗാ ക്വിസ് മത്സരം മേധ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആറ് മണിക്ക്, ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് നടക്കും.
മെയ് ഒൻപതിന് വൈകിട്ട് വയലിൻ ഫ്യൂഷൻ, നാടകം എന്നിവയും അരങ്ങേറും. സംസ്ഥാന library council secretary V K മധുവാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ പ്രശസ്തിപത്രം സമ്മാനിക്കും. പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ബാബുക്കുട്ടൻ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. ഗ്രന്ഥശാല president Babukuttan, secretary C Raghunath, joint secretary B Vinoda, council അംഗം എസ് വിജയധരൻ പിള്ള, മെർലിൻ ഫെർണാണ്ടസ്, ശ്രീരേഖ പി എസ്, നയന കൃഷ്ണൻ, ലളിതാഭായി വിജയൻപിള്ള എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
താലൂക്ക് ലൈബ്രറി കൗൺസിലിൽ നിന്നും പലപ്പോഴും അഭിപ്രായം കേട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് ഇവിടെ നടത്തപ്പെടുന്ന മെഗാ തിരുവാതിര. എല്ലാ വർഷവും നമ്മളിത് നടത്തുന്നുണ്ട്. ഏകദേശം അൻപതോളം സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ഏറ്റവും ചെറിയ പ്രായത്തിലുള്ളവർ മുതൽ എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ അറുപത് എഴുപത് വയസ്സിനടുത്തുള്ളവർ വരെ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയാണിത്. ഇതിന്റെ പ്രാക്ടീസ് ആരംഭിച്ചിട്ട് ഏകദേശം ഒന്നൊന്നര മാസത്തോളമായി.
News bureau, Chavara.